സ്നേഹിക്കാൻ എല്ലാ ദിവസവും മെഴുകുതിരി അത്താഴങ്ങൾ വേണോ? പട്ടിണിയിലും ഒരുമയുണ്ടായാൽ പോരെ? ആഘോഷങ്ങൾ വില കൂടിയ സമ്മാനങ്ങൾ വേണോ? ഒരുമിച്ചുള്ള സമയങ്ങൾ അമൂല്യമാക്കിയാൽ പോരെ? വിനോദയാത്രകൾ മാത്രമാണോ ആഹ്ലാദം തരേണ്ടത്? നടവഴികളിലും സന്തോഷം കണ്ടെത്തിയാൽ പോരെ? കൂടെയുള്ള ഒരാളുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടങ്ങളോ അവർക്ക് പ്രിയപ്പെട്ടത് നമ്മുടെ പ്രിയങ്ങളോ ആകണമെന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ കണ്ടെത്തുക. അവർക്കായി പ്രിയപ്പെട്ട നിമിഷങ്ങൾ സമ്മാനിക്കുക. അവരുടെ ഇഷ്ടങ്ങളോടൊപ്പം നടക്കാനും ഇടപഴകുന്നതിൽ കലരാനും കലർപ്പില്ലാതെ പെരുമാറാനും ഒക്കെ കഴിയണം. പ്രിയപ്പെട്ടതിന്റെ പുതുനാമ്പുകൾ പൊട്ടിമുളയ്ക്കുന്നത് അവിടെയാണ്. വിശ്വസിച്ച് എന്തും പറയുവാൻ സാധിക്കുക, ക്ഷമയോടെ കേട്ടിരിക്കുവാൻ കഴിയുക, ബന്ധങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ നിർവചനമാണെന്നേ അത്.